Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റി ഇരുപത്തിനാലാം സങ്കീർത്തനം ഒന്നാം വാക്യം, ഇസ്രായേൽ പറയേണ്ടതെന്തെന്നാൽ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ, മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ, അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. ഹല്ലേലൂയ. യഹോവ പക്ഷത്തില്ലെങ്കിൽ, പ്രിയരെ, ആര് നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമ്മുടെ കൂടെ കർത്താവുണ്ടോ അത് മതി. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം നന്നായി നടക്കത്തുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവം നമ്മുടെ പക്ഷത്തുള്ളത് കൊണ്ട് ശത്രുവിൻ്റെ ഹല്ലേലൂയ തന്ത്രത്തിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചു. ഹല്ലേലൂയ. ഇസ്രായേലിൻ്റെ ഒരു ആരോഹണ ഗീതം ഇങ്ങനെ തന്നെയാണ് അവർ പാടുന്നത്. അവർ പാടുന്നതിൻ്റെ കാരണം, ജീവിതത്തിൽ ദൈവം തങ്ങളുടെ സഹായമായി, തങ്ങളുടെ കോട്ടയായി അവരുടെ കൂടെ ഇരുന്നു. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ അതുകൊണ്ടാണ് പാടുന്നത്. ശത്രുവായവൻ പലപ്പോഴും ആരെ വിഴുങ്ങേണ്ടു എന്ന് നോക്കി ഊടാടി സഞ്ചരിക്കുക. ഹല്ലേലൂയ. എപ്പോഴും ശത്രുവിൻ്റെ തന്ത്രം ഹല്ലേലൂയ നിങ്ങളെ എങ്ങനെയും വിഴുങ്ങിക്കളയുക, എങ്ങനെയും ഇല്ലാതാക്കി കളയുക, നിങ്ങളുടെ പദ്ധതികളെ ഹല്ലേലൂയ നശിപ്പിക്കുക എന്ന ഒരേ ഒരു പദ്ധതിയിലാണ് പിശാച് നടക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പിശാചിൻ്റെ പദ്ധതി ഹല്ലേലൂയ അറക്കാൻ, മുടിക്കുക, മോഷ്ടിക്കുക, അറക്കുക, മുടിക്കുക, മോഷ്ടിക്കുക, അതാ അവൻ്റെ പദ്ധതി. എന്നാൽ കർത്താവിൻ്റെ പദ്ധതി നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായിട്ടുണ്ടാകുവാനും വേണ്ടി അത്രേ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, നമുക്ക് ഈ രാവിലെയും ദൈവത്തെ സ്തുതിക്കാം. ശത്രുവിൻ്റെ പല്ലിന് അവൻ നമ്മെ ഏൽപ്പിച്ചു കൊടുത്തില്ല. ശത്രുവിൻ്റെ കെണിയിൽ അകപ്പെടാത്തവണ്ണം അവൻ നമ്മെ സൂക്ഷിച്ചു. ദുഷ്ടരായ വേട്ടക്കാരുടെ കെണിയിൽ നിന്നും മനുഷ്യനെ ഹല്ലേലൂയ പക്ഷികളെ മൃഗങ്ങളെ വിടുവിക്കുന്നത് പോലെ അവരുടെ കെണിക്കകത്തുനിന്ന് ദൈവം നമ്മെ വിടുവിച്ചു. നമുക്ക് നേരെ ശത്രു വല വിരിച്ചു, എന്നാൽ ആ വലയ്ക്കകത്തുനിന്ന് കർത്താവ് വിടുവിച്ചു. ഇരുപത്തഞ്ചാം സങ്കീർത്തനത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ കണ്ണ് എപ്പോഴും യഹോവയെങ്കിലേക്കാകുന്നു, അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും. ശത്രുവിൻ്റെ വലയിൽ നിന്ന് അവൻ വിടുവിക്കും. നമുക്കൊത്തിരി സുപരിചിതമാണ് തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം. അതിനകത്ത് നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. പ്രിയരെ, ജീവിതത്തിൽ നമ്മെ ഒഴുക്കിക്കളയുന്ന, നമ്മെ വിടുവി നമ്മെ ഹല്ലേലൂയ ഒതുക്കിക്കളയുന്ന ശത്രുവിൻ്റെ വലകളുണ്ട്. എന്നാൽ അതിനകത്തു നിന്നൊക്കെയും വിടുവിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഹല്ലേലൂയ. ഒരു ഹല്ലേലൂയ പക്ഷി ഹല്ലേലൂയ വിടുവിച്ച് വരുന്നത് പോലെ, ഹല്ലേലൂയ ശത്രുവിൻ്റെ പല്ലിൻ്റെ ഇടയ്ക്കുനിന്ന് ഹല്ലേലൂയ വിടുവിച്ച് വന്നതുപോലെ നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്.
ദാവീദ് തൻ്റെ ജീവിതത്തിൽ അത് കണ്ടതാ, താൻ അനുഭവിച്ചതാ. ഹല്ലേലൂയ, തൻ്റെ ഹല്ലേലൂയ ആടുകളെ ഹല്ലേലൂയ പിടിച്ചോണ്ട് പോയ കരടിയുടെ സിംഹത്തിൻ്റെ വായിൽ നിന്ന്, പല്ലിൻ്റെ ഇടയിൽ നിന്ന് അവൻ വലിച്ചെടുത്തു. പ്രിയരെ, ഒരുപക്ഷെ ജീവിതത്തിൽ ഹല്ലേലൂയ അതുപോലെ വിഴുകിക്കൊണ്ട് പോയി കാണും. ഹല്ലേലൂയ, എന്നാൽ കർത്താവ് കൃപ തോന്നി നമ്മെ വിടുവിച്ചു. നമ്മുടെ നിലവിളിയുടെ ശബ്ദം കേട്ട്, നമ്മുടെ കണ്ണുനീര് കണ്ട് നമ്മെ വിടുവിച്ച ഒരു ദൈവം നമുക്കുണ്ട്. പ്രിയരെ, ഹല്ലേലൂയ, ശത്രുവിൻ്റെ വായിക്കകത്ത് പോയാൽ അവൻ കടിച്ച് ഹല്ലേലൂയ വലിച്ചു കീറി ഹല്ലേലൂയ ഒന്നിനും കൊള്ളാത്തവരാക്കി നമ്മെ തീർക്കും. എന്നാൽ കർത്താവ് അതിന് ഇട കൊടുത്തില്ല. ഈ കാലഘട്ടങ്ങളിൽ ഹല്ലേലൂയ നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഹല്ലേലൂയ പലതും നമ്മെ ചവച്ചരച്ച് ചണ്ടിക്കൂമ്പാരം പോലെ തുപ്പിക്കളയാൻ ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ വായിക്കകത്തുനിന്ന് ദൈവം നമ്മെ വിടുവിച്ചു, നമ്മുടെ തലമുറകളെ വിടുവിച്ചു. ഇത് ഓർത്തൊന്ന് ദൈവത്തെ സ്തുതിക്കുമോ? ഹല്ലേലൂയ. അനേകർ നഷ്ടപ്പെട്ട ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ മയക്കുമരുന്നിൽ, മദ്യത്തിൽ, ഹല്ലേലൂയ കുടുംബ പ്രശ്നത്തിൽ, അസമാധാനത്തിൽ ഒത്തിരി ജീവിതങ്ങൾ പൊലിഞ്ഞു പോയപ്പോൾ, ഒത്തിരി ജീവിതങ്ങൾ ഹല്ലേലൂയ വെറും ചണ്ടിക്കൂമ്പാരം പോലെ ഒന്നിനും കൊള്ളാതെ ഒന്നിനും ഗുണമില്ലാതെ ഹല്ലേലൂയ ശത്രുവായവൻ ചവച്ച് തുപ്പിയപ്പോൾ ഹല്ലേലൂയ അതിന് ഇട കൊടുക്കാതെ നമ്മെ അവൻ്റെ പല്ലിൻ്റെ ഇടയ്ക്ക് നിന്ന് അവൻ വിടുവിച്ചില്ലേ? രോഗത്തിൻ്റെ നടുവിൽ വിടുവിച്ചില്ലേ? ശാപത്തിൽ നിന്ന് വിടുവിച്ചില്ലേ? ശത്രു ഒരുപക്ഷെ പദ്ധതി ഉണ്ടാക്കി കാണും. ഹല്ലേലൂയ, ഞാനവരെ ഹല്ലേലൂയ പിന്തുടർന്ന് പിടിക്കും. ഹല്ലേലൂയ, നാം പുറപ്പാട് പുസ്തകത്തിൽ അങ്ങനൊരു വാക്യം വായിക്കുന്നുണ്ട്, ഞാൻ പിന്തുടരും, പിടിക്കും, കൊള്ള പങ്കിടും, എൻ്റെ ആശ അവരാൽ പൂർത്തിയാകും, ഞാൻ എൻ്റെ വാളൂരും, എൻ്റെ കൈ അവരെ നിഗ്രഹിക്കുമെന്ന് ശത്രു പറഞ്ഞു. നോക്ക്, ഹല്ലേലൂയ, ഫറവോൻ ഇത് പറഞ്ഞിട്ടാ ഇസ്രായേൽ മക്കളുടെ പിന്നാലെ ചെന്നത്. ഞാൻ അവരെ പിന്തുടർന്ന് പിടിക്കും, ഇവരുടെ നന്മകളെ ഞാൻ പങ്കിടും, ഹല്ലേലൂയ, എൻ്റെ ആശ ഇവരുടെ മേൽ ഞാൻ നിവർത്തിക്കും എന്ന് പറഞ്ഞ് ശത്രു വാളുമൂരി പിന്നാലെ വന്നതാ. എന്നാൽ തമ്പുരാൻ എന്ത് ചെയ്തു? തമ്പുരാൻ ഒരു കാറ്റിനെ ഊതിച്ച് കടൽ അവരെ മൂടി, അവർ ഈയം പോലെ പെരുവെള്ളത്തിൽ താണു. പ്രിയരെ, ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി ചലിക്കുന്ന ഒരു കരമുണ്ട്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവുണ്ട്. അവൻ നമ്മുടെ പക്ഷത്തായതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം പറയാം. ആര് പക്ഷത്തില്ലായിരുന്നെങ്കിലും ആര് എതിര് നിന്നാലും നമ്മുടെ കൂടെ നമ്മുടെ കൂടെ നിന്ന് നമ്മെ വിടുവിക്കുന്ന ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം, നമ്മെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോടെ പൂർത്തീകരിപ്പാൻ നമ്മുടെ കരങ്ങളെ ബലപ്പെടുത്തുന്നൊരു കർത്താവുണ്ട്. നമ്മുടെ കഴിവ് കൊണ്ട് പറ്റത്തില്ല, നമ്മുടെ ഗുണം കൊണ്ട് പറ്റത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രവാചകൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഇത് സൈന്യത്താലും ഇത് ശക്തിയാലുമല്ല, ഇത് കർത്താവിൻ്റെ ആത്മാവിനാലത്രേ. കർത്താവിൻ്റെ ആത്മാവ് കൂടെയുണ്ടോ? നാം നമ്മെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോടെ പൂർത്തീകരിക്കും, ജയത്തോടെ പൂർത്തീകരിക്കും. ഇന്ന് പകൽക്കാലവും കർത്താവ് അതിന് നമ്മളെ ബലപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്, വാക്കുമാറാത്ത ദൈവമാ, നമ്മുടെ കൂടെയുള്ള ദൈവമാ, നമ്മുടെ പക്ഷത്തുള്ള ദൈവമാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.